തീരദേശ മേഖലയിലെ അഭ്യസ്ത വിദ്യർക്ക് സർക്കാർ ജോലി ഉറപ്പുവരുത്തുന്നതിനായി ഇൻസൈറ്റ് പദ്ധതിക്ക് ജനുവരി പതിനെട്ട് ശനിയാഴ്ച തുടക്കമാകും. കേന്ദ്ര സംസ്ഥാന സേനകളിലേക്കും ഇതര വകുപ്പുകളിലേക്കുമുള്ള സൗജന്യ പി എസ് സി പരീക്ഷാ പരിശീലന കായിക പരിശീലന പദ്ധതിയായ Insight two K twenty five Ponnani Janamaithri പോലീസിന്റെയും coastal പോലീസിന്റെയും നേതൃത്വത്തിൽ I C S R ponnaniയിൽ ആരംഭിക്കുന്നു. തീരദേശ മേഖലയിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്കാണ് മുൻഗണന. Army sub inspector, civil police officer woman, excise officer woman, fire and rescue officer woman, secretariat assistant, H S A physical science തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ ഉടൻ രജിസ്റ്റർ ചെയ്ത് ഈ സൗജന്യ പരിശീലന പരിപാടിയിൽ പങ്കാളികളാകാം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.